നായിഞ്ച മോൻ്റെ മോനെ, ഇനി നീ ആരാ എന്താന്ന് എല്ലാ ഡീറ്റെയിൽസും നീ അറിഞ്ഞിട്ടുണ്ട്. പിന്നെ.
കണ്ണന് വേണ്ടിയിട്ട് മതം മാറണേ ഞാൻ മാറുകയും ചെയ്യും.
അതിനൊരു മടിയില്ല.
എന്ത് വേണ്ടി ഉണ്ടാവാനാ?
പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ജസ്ന സലീം മതം മാറാൻ തീരുമാനിച്ചു. ഇസ്ലാം മതം ഉപേക്ഷിച്ച് ഹിന്ദു മതത്തിലേക്ക് പോകാൻ പരിപൂർണമായും സമ്മതമാണെന്നും ഏത് നിമിഷവും താൻ മുസ്ലിം മതം ഉപേക്ഷിക്കുമെന്നും ജസ്ന സലീം പ്രഖ്യാപിച്ചു. ന്യൂസ് 18-ന്റെ റിപ്പോർട്ടറുടെ ചോദ്യത്തിന് മറുപടി എന്ന നിലയിലാണ് ജസ്ന സലീം ഇക്കാര്യങ്ങളൊക്കെ പറഞ്ഞത്. മജീദിന്റെ മകളെന്നോ സലീമിന്റെ ഭാര്യയെന്നോ പറയുന്നതിനേക്കാൾ അഭിമാനവും സന്തോഷവും കൃഷ്ണനെ വരയ്ക്കുന്ന ഒരു സ്ത്രീ എന്നറിയപ്പെടാനാണ്. അതുകൊണ്ട് തന്നെ കൃഷ്ണനെ ആരാധിക്കുന്ന, കൃഷ്ണനെ ദൈവമായി വിശ്വസിക്കുന്ന ഹൈന്ദവരോടൊപ്പം ചേരുന്നതിൽ തനിക്കൊരു മടിയുമില്ല എന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് ജസ്ന സലീം. വാർത്തയുടെ ആ ഭാഗം നമുക്കൊന്ന് കണ്ടു നോക്കാം.
അല്ല, ഒരു ഇസ്ലാം മതവിശ്വാസിയാണെന്ന് 100% പറയാൻ ഇപ്പൊ കഴിയില്ല.
എനിക്ക് ഇസ്ലാം മതവിശ്വാസിയാണ് എന്ന് ഞാൻ ഈ മതം വിശ്വസിക്കുന്നുണ്ട്, മതം ഉപേക്ഷിച്ചിട്ടില്ല. പക്ഷെ കൂടെ ബാക്കിയുള്ളവരെയും ചേർത്ത് പിടിക്കുന്നുണ്ട്. അത്രേ എനിക്ക് പറയാൻ പറ്റുള്ളൂ.
പക്ഷെ ആ വിശ്വാസത്തിൽ ഒറ്റ ദൈവമല്ലേ ഉള്ളൂ.
അങ്ങനെ ചോദിക്കുക വെച്ചാല് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എല്ലാരെയും ഇപ്പൊ എനിക്ക് ഞാൻ പടച്ചോനെ വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ പടച്ചോനെ വിശ്വസിക്കുന്നത് അതേ തത്തുല്യം തന്നെ മറ്റുള്ള മതത്തിനെ ബഹുമാനിക്കാനും ഞാൻ പഠിച്ചിട്ടുണ്ട്, വിശ്വസിക്കാനും ഞാൻ പഠിച്ചിട്ടുണ്ട്.
പക്ഷേ സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചാരണമുണ്ട്, ഈ ഹിന്ദുമതത്തിലേക്ക് ചേരാൻ പോകുന്നു, ഈ ഇസ്ലാം വിശ്വാസം പൂർണ്ണമായി തള്ളിയിരിക്കുന്നു, കൃഷ്ണനെ കൂടുതൽ അങ്ങ് ജീവിതത്തോട് ചേർക്കുന്നു എന്ന രീതിയിലൊക്കെ. അങ്ങനെ ഒരു മതം മാറ്റം എന്നതിനെ കുറിച്ച് ആലോചനകളുണ്ടോ?
ഞാൻ ഈ എന്നെ ഞാൻ പറഞ്ഞല്ലോ, എന്നെ ഉപദ്രവിക്കുന്ന കുറച്ച് സ്ത്രീകളുണ്ടെന്ന്. അവരോട് തന്നെ ഞാൻ തുറന്നു പറഞ്ഞിട്ടുണ്ട്, കണ്ണനെ സ്നേഹിക്കണം എന്നുണ്ടെങ്കിൽ മതം മാറണേ, ഞാൻ മതം മാറാൻ തയ്യാറാണ്. വെറും ഒരു മജീദിന്റെ മകളായിട്ടും വെറും ഒരു സലീമിന്റെ ഭാര്യയായിട്ടും പുറം ലോകം അറിയപ്പെടുന്നതിന് പകരം കണ്ണനെ വരയ്ക്കുന്ന കുട്ടി എന്നുള്ള രീതിയിൽ അറിയപ്പെട്ടപ്പോൾ എനിക്ക് ആ കണ്ണനോട് അത്രമേൽ സ്നേഹവും ബഹുമാനമുണ്ട്. കണ്ണന് വേണ്ടിയിട്ട് മതം മാറണേ ഞാൻ മാറുകയും ചെയ്യും.
അതിനൊരു മടിയില്ല.
എന്ത് വേണ്ടി ഉണ്ടാവാനാ? ഇത്രയും കാലം കണ്ണനെ സ്നേഹിക്കാൻ പറ്റിയ കണ്ണന് വേണ്ടിയിട്ട് മതം മാറുന്നതിനെന്താ? ഒരുത്തനെ കഴിഞ്ഞ ദിവസം എന്നെ ഭീഷണിപ്പെടുത്തിക്ക്, എന്നെ ഈ പള്ളി കമ്മിറ്റിയിൽ നിന്ന് പുറത്താക്കുമെന്ന് പറഞ്ഞിട്ട്. പള്ളി കമ്മിറ്റിയിൽ നിന്ന് പുറത്താക്കട്ടെ, ഈ പള്ളിക്കാട്ടിൽ തന്നെ പോയിട്ട് കിടക്കണമെന്ന് ആരും പറഞ്ഞിട്ടില്ല. അല്ല, പള്ളിക്കാട്ടിലും 6 അടി മണ്ണാണുള്ളത്, ഇവിടെ ഈ 6 അടി മണ്ണാണുള്ളത്, മണ്ണ് തന്നെയല്ലേ ഉള്ളത്. ഇവിടെ ബേക്കിൽ ഞാൻ എന്നെ കവറടക്കിക്കോളൂ. അല്ലാതെ ഇപ്പൊ എന്താക്കാനാ? ഇവര് പള്ളിയിൽ നിന്ന് പുറത്താക്കാണെ പുറത്താക്കിക്കോളി, നിങ്ങൾക്കതാണ്. ഇതിനു മുമ്പ് ഒരു സംഭവം ഞാൻ പറഞ്ഞിട്ടുണ്ടായി, എൻ്റെ മദ്രസയിൽ പഠിപ്പിച്ചൊരു സംഭവം. ഈ നരകത്തിലെ തീക്കൊള്ളികളാണ് ഹിന്ദു മതസ്ഥരെന്ന് അന്യമതസ്ഥരെന്ന് പറഞ്ഞിട്ടുണ്ടായി. അത് ഞാനൊരു വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവര് ഒരുത്തനെടുത്ത് എന്നോട് ചോദിച്ചു, എങ്ങനെയാണ് അടക്കി ഇനി ഹിന്ദു മതസ്ഥര് നരകത്തിലെ തീക്കൊള്ളിയാണെന്ന് പറയുന്നത്? ഇതേ ഇവര് തന്നെയാണ് ഹിന്ദു മതസ്ഥരെ കുറ്റം പറയുകയും ചെയ്യുന്നത്.
കഴിഞ്ഞ ദിവസം ഒരുത്തൻ എന്നെ ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തി എന്നെ മഹലിൽ നിന്ന് പുറത്താക്കുമെന്ന്. ആ ആൾ ഞാനാണ്. എന്നെക്കുറിച്ചാണ് ജസ്ന സലീം ആ പറഞ്ഞത്. അതോടൊപ്പം തന്നെ ഈ അന്യമതസ്ഥരെല്ലാം നരകത്തിലെ വിറകുകൊള്ളികളാണ് എന്ന് മദ്രസയിൽ പഠിപ്പിച്ചിട്ടുണ്ട് എന്ന് ജസ്ന പറഞ്ഞതിനെ ചോദ്യം ചെയ്ത ആളും ഞാൻ തന്നെയാണ്. ജസ്ന സലീം എന്റെ ആ ചോദ്യങ്ങൾക്കൊന്നും ഒരു മറുപടിയും തന്നില്ല. ഞാൻ വീണ്ടും ജസ്ന സലീമിനെ പരസ്യമായി വെല്ലുവിളിക്കുന്നു.
നിങ്ങൾ ആ പറഞ്ഞ കാര്യം മദ്രസയിൽ നിങ്ങളെ അങ്ങനെ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഏത് മദ്രസയിൽ, ഏത് സിലബസിൽ, ഏത് ക്ലാസ്സിൽ, ഏത് അധ്യായത്തിൽ പറഞ്ഞു അല്ലെങ്കിൽ എവിടെ പഠിപ്പിച്ചു എന്ന് തെളിയിക്കാൻ നിങ്ങളെ ഞാൻ വെല്ലുവിളിക്കുകയാണ്. ഇനി ന്യൂസ് 18-ന്റെ റിപ്പോർട്ടർ ജസ്ന സലീമിനോട് ചോദിച്ച ചോദ്യം, നിങ്ങൾ ഇസ്ലാം മതം ഉപേക്ഷിച്ചോ ഹിന്ദുമതം സ്വീകരിച്ചോ തുടങ്ങിയ ചോദ്യങ്ങൾ 2 ദിവസങ്ങൾക്ക് മുമ്പും ഞാൻ ജസ്ന സലീമിനോട് ചോദിച്ചിരുന്നു. ജസ്ന സലീമിന്റെ സാന്നിധ്യത്തിൽ അരുൺ എന്ന് പറയുന്ന ഒരാളാണ് എനിക്കതിന് മറുപടി തന്നത്. ഈ അരുൺ എന്ന് പറയുന്ന ആളെ നിങ്ങളിൽ പലർക്കും അറിയാമെന്ന് കരുതുന്നു. എൻ്റെ ആ ചോദ്യങ്ങൾക്ക് അവർ തന്ന മറുപടിയും അതിന് തിരിച്ച് ഞാൻ കൊടുത്ത മറുപടിയും നിങ്ങൾക്കായി ഇവിടെ നിന്ന് പ്ലേ ചെയ്യാം, കേട്ടോളൂ. ജസ്ന സലീം, ചോദ്യം 2-3 ചോദ്യങ്ങളാണ്, സിമ്പിളാണ്. മറുപടി ഉണ്ടെങ്കിൽ പറയാം, അല്ലാതെ തിരിച്ച് തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കുന്നത് കണ്ണനെ ആരാധിക്കുന്ന കണ്ണൻ്റെ ഭക്തയ്ക്ക് ചേർന്നതാണോ എന്ന് ചിന്തിച്ചതിന് ശേഷം മാത്രം തെറി വിളിക്കുക. ആ കണ്ണാ കണ്ണാ എന്ന് വിളിക്കുന്ന ആ നാവ് കൊണ്ട്, കൃഷ്ണഭക്തി തുളുമ്പി നിറഞ്ഞാടുന്ന ആ നാവ് കൊണ്ട് ഒരാളെ തെറി വിളിക്കുന്നത് കണ്ണൻ ഇഷ്ടപ്പെടുമെന്നൊന്ന് ചിന്തിക്കുക. ചോദ്യം ഇതാണ്, ജസ്ന സലീം മുസ്ലിമാണോ? മുസ്ലിം ആണെങ്കിൽ നിങ്ങൾ ഈ പിന്നെ മഹലിൽ നിന്നും നിങ്ങളെ പുറത്താക്കുന്നതിൽ നിങ്ങൾക്ക് അതിയായ സങ്കടവും രോഷവും ഒക്കെ ഉണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ എങ്ങനെങ്കിലും മഹലിൽ പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുന്ന ആളാണെങ്കിൽ മഹല്ലുകാർക്ക് എല്ലാവരും പൊതുവേ വെച്ച് പുലർത്തുന്ന ചില മര്യാദകളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇസ്ലാം മതത്തിൽ നിന്ന് പുറത്തു പോകുന്ന പ്രവർത്തനങ്ങൾ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ ഈ പറയുന്ന പോലെ അന്യ സ്ത്രീയെ നോക്കലും മോഷ്ടിക്കലും വ്യഭിചരിക്കലും ഒന്നും ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്നതല്ല. അറിയില്ലെങ്കിൽ പഠിക്കുക. ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്നത് മറ്റൊരു മതവിശ്വാസത്തെ സ്വീകരിക്കുമ്പോഴാണ്, അല്ലെങ്കിൽ മറ്റൊരു മതവിശ്വാസത്തിൻ്റെ ആരാധനാമൂർത്തിയെ ഞാൻ ഇനി മുതൽ പിന്നെ ആരാധിക്കുന്നു എന്ന് പറയുമ്പോഴാണ് മതത്തിൽ നിന്ന് പുറത്തു പോകുന്നത്. ബഹുദൈവ ആരാധന എന്നാണ് മലയാളത്തിൽ പറയുക. അതുകൊണ്ട് പിന്നെ ഇസ്ലാമിൽ തുടരാൻ ആഗ്രഹിക്കുന്ന ആളാണ്, മഹലിൽ പിടിച്ചു നിൽക്കാൻ ആഗ്രഹിക്കുന്ന ആളാണെന്ന് എനിക്ക് മനസ്സിലായി. അത്തരത്തിൽ ആഗ്രഹമുണ്ടെങ്കിൽ ഈ പറഞ്ഞ രീതിയിൽ ജീവിക്കാൻ നോക്കുക. അതാണ് ആദ്യത്തെ ചോദ്യം. അതിനെന്തെങ്കിലും മറുപടി ഉണ്ടെങ്കിൽ പറയുക.
നായിഞ്ച മോൻ്റെ മോനെ, ഇനി നീ ആരാ എന്താന്ന് എല്ലാ ഡീറ്റെയിൽസും നീ അറിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇനി കണ്ടോരെ ഭാര്യേൻ്റെ കാര്യം നോക്കേണ്ട കാര്യം അനക്ക് എൻ്റെ ഉമ്മാനെ എൻ്റെ ഭാര്യേൻ്റെയും കാര്യം നോക്കി ജീവിച്ചാൽ പോരെ. ഇനി ഇവിടെ വന്ന അന്വേഷിച്ച കാര്യം വീഡിയോയും കാര്യങ്ങളും റെക്കോർഡും ഒക്കെ സകല സാധനം നമ്മളെ കയ്യിലുണ്ട്. എനിക്ക് ഞാൻ എന്താന്നുള്ളത് ഞാൻ കാണിച്ചു കേട്ടോ.
അരുൺ അല്ലേ, ജസ്ന സലീമിൻ്റെ നിലവിലത്തെ അംഗരക്ഷകൻ. മറ്റു ആൾക്കാർ പലതുമാണ് പറയുന്നത്, എൻ്റെ സംസ്കാരം കൊണ്ട് ഞാനത് പറയുന്നില്ല. പിന്നെ ഈ ഭയം എന്ന് പറയുന്ന സംഗതി എനിക്കില്ലാത്തതുകൊണ്ട് നിങ്ങൾ എന്നെ ഭയപ്പെടുത്താനൊരു ശ്രമം നടത്തി. എനിക്കൊട്ടും ഭയമില്ല, ഭയം തീരെ ഇല്ലാത്ത ഒരാളാണ് ഞാൻ. മനസ്സിലായോ? ഞാൻ എൻ്റെ ദൈവത്തെ മാത്രം ഭയപ്പെട്ട് ജീവിക്കുന്ന ഒരാളാണ്. വേറൊരാളെ എനിക്ക് ഭയമില്ല. ജസ്നായ്ക്ക് വിദ്യാഭ്യാസം ഇല്ലായിരിക്കും, നിങ്ങൾക്ക് കുറച്ച് വിദ്യാഭ്യാസം ഉണ്ടാവും, അതുകൊണ്ട് മാത്രം പറഞ്ഞുതരാം.
നിങ്ങൾക്ക് നിങ്ങളുടെ സഹോദരി ആരോ ആയിക്കോട്ടെ, ജസ്ന സലീമിനോട് പറഞ്ഞു കൊടുക്കുക, ഇസ്ലാം മതത്തിൽ നിന്നും പുറത്തു പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആ രീതിയിലുള്ള പരിപാടി ചെയ്യുക. ഞങ്ങളെ സമുദായത്തെ പറയിപ്പിക്കരുത്. മനസ്സിലായോ? ഈ ഗുരുവായൂരുമായി ബന്ധപ്പെട്ട് ഞങ്ങളെല്ലാവരും പലതരത്തിലുള്ള ആക്ഷേപങ്ങൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ജസ്ന സലീമിനെ പോലൊരു തീവ്രവാദി താത്തയെ ഗുരുവായൂരിലേക്ക് പറഞ്ഞു വിട്ട് അവിടെ കലാപം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് ഇവിടുത്തെ മുസ്ലിങ്ങളാണെന്ന് ഒരുപക്ഷം തീവ്ര ഹിന്ദുത്വവാദികൾ പറയുന്നുണ്ട്. ആ ആക്ഷേപം കേൾക്കേണ്ട ആവശ്യം ഞങ്ങൾക്കില്ല. അവർ കഴിഞ്ഞ ദിവസവും ജാമിദ അടുത്ത് പറഞ്ഞത് ക്ഷേത്രത്തിൽ പോയി മാലയിട്ട് പ്രാർത്ഥിച്ചു എന്നാണ്. അങ്ങനെ മറ്റൊരു ദൈവത്തെ പ്രാർത്ഥിച്ച ഒരാളെ പിന്നെ ഈ മതത്തിൽ തുടരേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് സന്തോഷമായിട്ട് ഒഴിഞ്ഞു പോവുക. നിള നമ്പ്യാർ ചെയ്തത് കണ്ടില്ലേ? അവർ സന്തോഷമായിട്ട് പുതിയ പേര് സ്വീകരിച്ച് ഹിന്ദു മതവിശ്വാസിയായി ജീവിക്കുന്നു. അവരെക്കുറിച്ച് ആരും ഒരു ആക്ഷേപവും പറയുന്നില്ലല്ലോ. അതുകൊണ്ട് നല്ല ബുദ്ധി സഹോദരിക്ക് പറഞ്ഞു കൊടുക്കുക. നിങ്ങളുടെ സഹോദരിയാണെങ്കിൽ നല്ല ബുദ്ധി പറഞ്ഞു കൊടുക്കുക. വെറുതെ സമൂഹത്തിൽ പിന്നെന്താ പറയുക, ഭിന്നിപ്പുണ്ടാക്കുന്ന പണിയെടുക്കരുത്. പിന്നെ നിങ്ങൾ തന്നെ മറ്റേ മോനെ അതൊക്കെ വിളിച്ച് അത് നിങ്ങളുടെ സംസ്കാരം നിങ്ങളുടെ വീട്ടിൽ പഠിപ്പിച്ചതായിരിക്കും. ഞാനും നിങ്ങളും തമ്മിൽ ഒരു ഇഷ്യൂ ഇല്ല, ഒരു ഇഷ്യൂ ഉണ്ടാക്കാനും എനിക്ക് താല്പര്യമില്ല. പിന്നെ ഭയപ്പെടുത്താനാണ് ഉദ്ദേശമെങ്കിൽ അത് നമ്മുടെ അടുത്ത് ചിലവാവില്ല. നമ്മളങ്ങനെ ഭയപ്പെടുന്നവരല്ല. മനസ്സിലായോ? ഞങ്ങൾ നിങ്ങളുടെ ആരുടെയും ചെലവിൽ ജീവിക്കുന്നവരല്ല, ഒരാളെയും പ്രീതിപ്പെടുത്തിക്കൊണ്ട് ജീവിക്കുന്ന ആൾക്കാരുമല്ല. അതുകൊണ്ട് ഭയപ്പെടുത്തി സമയം കളയണ്ട. എന്തെങ്കിലും ബുദ്ധിപരമായിട്ടുള്ള കാര്യങ്ങൾ അവനവൻ്റെ കാര്യങ്ങൾ നോക്കി ജീവിക്കുക, അത്രേ പറയാനുള്ളൂ. സമുദായങ്ങളെ തമ്മിലടിപ്പിക്കരുത്.
ഞങ്ങളും ആരെയും ചെലവിൽ ജീവിക്കുന്നല്ല. നിങ്ങൾ മുസ്ലിം മതത്തിനെ പറയിപ്പിച്ച് പറയിപ്പിച്ചല്ലേ? അങ്ങനെ നോക്കുകയാണെങ്കിൽ നിങ്ങളെ മതത്തിൽ എത്ര ആൾക്കാർ വേണ്ടാത്ത കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്? നിങ്ങളെ മതം എന്ന് പറഞ്ഞ നിങ്ങൾ, ഞാനും അതേ മതാ. ഞാനും മുസ്ലിമാണ്. ശരിക്കും നോക്കുകയാണെങ്കിൽ ഞാൻ ശരിക്കും പക്കാ മുസ്ലിമാ. നിങ്ങളെ മതം മതം എന്ന് പറയുന്നത് മതമൊക്കെ ഒന്നേ ഉള്ളൂ ആശാനെ. പിന്നെ ഓളെന്തെങ്കിലും ആക്കി നടന്നോട്ടെ. നിങ്ങളെ മതത്തിൽ നിങ്ങളെ അങ്ങനെ നോക്കുകയാണെങ്കിൽ എത്ര മൊയിലന്മാർ ഇവിടെ പെണ്ണുങ്ങളെ പീഡിപ്പിച്ച് നടക്കുന്നത്? അതൊന്നും ഇടയല്ലേ?
ശ്രീ അരുൺ, ഞാൻ ഈ നാട്ടിൽ വ്യഭിചരിച്ച് നടക്കുന്ന ആളുകളെക്കുറിച്ചോ അതല്ലെങ്കിൽ ഈ കുട്ടികളെ പീഡിപ്പിക്കുന്ന നിങ്ങളുടെ ഭാഷയെ പറഞ്ഞ മുസ്ലിയാക്കന്മാരെക്കുറിച്ചോ നാട്ടിൽ കള്ളു കുടിച്ച് നടക്കുന്നവരെക്കുറിച്ചോ അല്ല ഞാൻ പറഞ്ഞത്. ജസ്ന സലീം നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്, നിങ്ങളൊക്കെ അന്യ സ്ത്രീയുടെ വീഡിയോസ് കാണുന്നില്ലേ, അന്യ സ്ത്രീയുടെ ഫോട്ടോസ് കാണുന്നില്ലേ, അപ്പം നിങ്ങളൊക്കെ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയില്ലേ എന്നാണ് ചോദിക്കുന്നത്. അതാണ് മദ്രസയിൽ പോയി പഠിക്കാത്തതിൻ്റെ കുഴപ്പം. മദ്രസയിൽ പോയി പഠിക്കാതെ തെറ്റിദ്ധാരണ പരത്തിയതിൻ്റെ കുഴപ്പം അതാണ്. ഒരാൾ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്നത് അയാൾ ശിർക്ക് ചെയ്യുമ്പോഴാണ്. ശിർക്കെന്ന് പറഞ്ഞാൽ മറ്റൊരു വിഭാഗത്തിൻ്റെ ആരാധനയുടെ ഭാഗമാകുമ്പോൾ, ബഹുദൈവ ആരാധന എന്ന് മലയാളത്തിൽ പറയും. അതാണ് പച്ചയായി ജസ്ന സലീം ചെയ്തത്. ജസ്ന സലീം ഞാൻ മുസ്ലിമാണെന്ന് പറഞ്ഞിട്ട് ഗുരുവായൂരിൽ പോയി ഹിന്ദുക്കളുടെ ക്ഷേത്രത്തിൽ പോയി കണ്ണന് മാലയിട്ട് പ്രാർത്ഥിച്ചു എന്ന് പറഞ്ഞാൽ അവർ ശിർക്ക് ചെയ്തു. അവരുടെ ദൈവത്തിലേക്ക് അവർ പങ്കു ചേർത്തു. അവർ ഇസ്ലാമിൽ നിന്ന് പുറത്താണ്. അപ്പോൾ അവരെ പുറത്താക്കാനുള്ള തൻ്റെ ഇടവും നട്ടെല്ലും അവരുടെ മഹല്ല് കാണിക്കുന്നില്ല ഇല്ലെങ്കിൽ സമുദായം ഇടപെടും. ഞാൻ സമുദായത്തിലൊരംഗമാണ്. എൻ്റെ സമുദായത്തെയാണ് ജസ്ന സലീം പറയിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായോ? അതുകൊണ്ട് ഒന്നുകിൽ നിങ്ങൾക്ക് ഹിന്ദുവായി ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം, ഭരണഘടനാ അവകാശം നിലനിൽക്കേ പിന്നെ എന്തിനീ ഡബിൾ നാടകം കളിക്കണം? അതാണ് ഞങ്ങളുടെ മാന്യമായ ചോദ്യം, തികച്ചും ന്യായമായ ചോദ്യമാണ്. അതല്ലെങ്കിൽ ജസ്ന സലീം പറയട്ടെ, ഞാൻ ഇന്ന ഡേറ്റിൽ ഈ മതം വിടുകയാണ്, ഞങ്ങൾ അതുവരെ വെയിറ്റ് ചെയ്യാം, ഞങ്ങൾ അവരെക്കുറിച്ചൊരു ആക്ഷേപം പറയില്ല.
ഞങ്ങൾക്ക് ഇഷ്ടമല്ല ഒരാളെക്കുറിച്ച് ഇത് പറയുന്നത് തന്നെ നമുക്കിഷ്ടമല്ല. കാരണം അത് വെറുതെ നമ്മുടെ സ്വന്തം പല്ലുകുത്തി മണപ്പിക്കുന്ന ഏർപ്പാടാണ് നമ്മുടെ സമുദായത്തെ തന്നെ ഇത് പറയിപ്പിക്കുന്നത്. ഇതൊക്കെ പറഞ്ഞു തരുമ്പോൾ മതം തലയ്ക്ക് പിടിച്ച് ഞങ്ങളൊക്കെ തീവ്രവാദികളാണെന്ന് പറഞ്ഞ് കൈയും കാലും ഇട്ടടിച്ചിട്ട് കാര്യമില്ല. കുറഞ്ഞ പക്ഷം ജസ്ന സലീം നിള നമ്പ്യാരുടെ ജീവിതം മാതൃകയാക്കുക.
കേട്ടില്ലേ നിങ്ങൾ? ഇതായിരുന്നു ഞങ്ങൾ വാട്സപ്പ് വഴി നടത്തിയ ആ സംഭാഷണം. ഇനി എനിക്ക് പറയാനുള്ളത് ബഹുമാനപ്പെട്ട ജസ്ന സലീമിൻ്റെ മഹല്ല് കമ്മിറ്റിക്കാരോടാണ്. നിങ്ങളിൽ പലരും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ദയവ് ചെയ്ത് നിങ്ങൾ ദീനിൻ്റെ നിയമവും സമുദായത്തിൻ്റെ വികാരവും മനസ്സിലാക്കാനുള്ള പക്വത കാണിക്കണം. നിങ്ങളുടെ മഹലിൽപ്പെട്ട ഒരു സ്ത്രീ, ഒരു മുസ്ലിം സ്ത്രീ പരസ്യമായി ഗുരുവായൂരിൽ പോയി കൃഷ്ണൻ്റെ വിഗ്രഹത്തിൽ മാല ചാർത്തിയെന്നും അവിടെ പ്രാർത്ഥിച്ചെന്നും തുറന്ന് സമ്മതിച്ചതാണ്. ഇപ്പോൾ വീണ്ടും ന്യൂസ് 18 കൊടുത്ത അഭിമുഖത്തിലും അവർ തുറന്ന് സമ്മതിക്കുന്നു, ഞാൻ മതം ഉപേക്ഷിച്ച് കൃഷ്ണൻ്റെ മതം സ്വീകരിക്കാൻ, കൃഷ്ണനെ ദൈവമായി കണ്ട് ആരാധിക്കുന്ന ഹൈന്ദവ മതത്തിലേക്ക് പോകാൻ 100% എനിക്ക് സമ്മതമാണ്, അതിലാണ് എനിക്ക് അഭിമാനം എന്നവർ തുറന്നു പറഞ്ഞിരിക്കുന്നു. ഈ അവസരത്തിലെങ്കിലും നിങ്ങൾ ആ സ്ത്രീയോടോ അല്ലെങ്കിൽ അവരുടെ ഭർത്താവിനോടോ അല്ലെങ്കിൽ അവരുമായി ബന്ധപ്പെട്ട ആരെങ്കിലോടും ഒരു വിശദീകരണം തേടിയിട്ട് സമുദായത്തിൻ്റെ വികാരം എന്താണെന്ന് മനസ്സിലാക്കി അത് ഉൾക്കൊള്ളാനും അതിനോടൊപ്പം നിൽക്കാനും അത് നടപ്പിലാക്കാനുമുള്ള നട്ടെല്ല് തൻ്റെ ഇടം നിങ്ങൾ കാണിക്കണം. ദീനീപരമായ ഉത്തരവാദിത്വം നിങ്ങൾ കാണിച്ചേ മതിയാവും. മാധ്യമപ്രവർത്തകൻ്റെ ചോദ്യങ്ങൾക്ക് മറുപടിയായി ജസ്ന സലീം പറഞ്ഞത്, ഞാൻ ഇസ്ലാം മതത്തിൽ വിശ്വസിക്കുന്നു, ഏകദൈവ ആരാധനയിൽ വിശ്വസിക്കുന്നു, അതോടൊപ്പം തന്നെ മറ്റ് മതവിശ്വാസങ്ങളെയും ചേർത്ത് പിടിക്കുന്നു. അതായത് ആ വിശ്വാസങ്ങളെയും അംഗീകരിക്കുന്നു, ആ മതവിശ്വാസങ്ങളെയും ബഹുമാനിക്കുന്നു. ഇതാണ് ജസ്ന സലീമിൻ്റെ കാപഡ്യം. ഈ കാപഡ്യമാണ് കുറേ നാളുകളായി ഞങ്ങൾ തുറന്നു കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളും ഇസ്ലാം മതത്തിൽ വിശ്വസിക്കുന്നവരാണ്. ഞങ്ങളൊന്നും മറ്റ് മതങ്ങളെ വിശ്വസിക്കുന്നില്ല. അവരുടെ ആരാധനാ മൂർത്തികളെ ദൈവങ്ങളായി ഞങ്ങൾ അംഗീകരിക്കുന്നില്ല. എന്നാൽ അവരുടെ വിശ്വാസങ്ങളെ, അവരുടെ ആരാധനകളെ, അവരുടെ വിശ്വാസ പ്രമാണങ്ങളെ ഞങ്ങൾ ബഹുമാനിക്കുന്നുണ്ട്. അങ്ങനെ ബഹുമാനിക്കുന്നത് കൊണ്ടാണ് ഞങ്ങളാരും ഗുരുവായൂർ ക്ഷേത്രത്തിലോ മറ്റ് ഹൈന്ദവ ദേവാലയങ്ങളിലോ ക്രൈസ്തവ ദേവാലയങ്ങളിലോ പോയി അവിടുത്തെ പ്രതിഷ്ഠകളെ, അവിടുത്തെ വിഗ്രഹങ്ങളെ, അവരുടെ ആരാധനാമൂർത്തികളെ ഞങ്ങൾ ശല്യപ്പെടുത്താത്തത്, അവിടെ വരുന്ന ഭക്തജനങ്ങളെ ഞങ്ങൾ ബുദ്ധിമുട്ടിക്കാത്തത്, അവരുടെ ആത്മീയമായ ആനന്ദത്തെ കെടുത്തിക്കളയാത്ത രീതിയിൽ അത്തരത്തിലുള്ള ഒരു പ്രവർത്തനങ്ങൾക്കും ഞങ്ങൾ പോകാത്തത് അവരുടെ മതവിശ്വാസങ്ങളെ ഞങ്ങൾ ബഹുമാനിക്കുന്നത് കൊണ്ടാണ്. ജസ്ന സലീം എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയി പരസ്യമായി അവിടെ വരുന്ന ഭക്തരുമായി ഏറ്റുമുട്ടുക, തർക്കങ്ങളിൽ ഏർപ്പെടുക, കേക്ക് മുറിക്കുക, അവിടെ റീലെടുക്കുക, അങ്ങനെ പലതരത്തിൽ പല രൂപത്തിൽ അവിടെ വരുന്ന വിശ്വാസികളെ ബുദ്ധിമുട്ടിക്കുക, അവരുടെ ആത്മീയ ചൈതന്യത്തെ കെടുത്തിക്കളയുക. ഇതുപോലെ മാധ്യമപ്രവർത്തകർക്ക് മുമ്പിൽ വന്നിട്ട് ഞാൻ മറ്റു മതവിശ്വാസികളെ ബഹുമാനിക്കുന്നു, സ്നേഹിക്കുന്നു, അംഗീകരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് കാപഡ്യം കാണിക്കുക. ഈ കാപഡ്യമാണ്, ഈ കള്ളത്തരമാണ്, ഈ തട്ടിപ്പാണ്, ഈ വിഭാഗീയതയാണ് കുറേ കാലമായി ഞങ്ങൾ തുറന്നു കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലാർക്കെങ്കിലും അസ്വസ്ഥത തോന്നുന്നുണ്ടെങ്കിൽ, അസഹിഷ്ണുത തോന്നുന്നുണ്ടെങ്കിൽ അത് നിങ്ങളങ്ങ് സഹിച്ചോ എന്ന് മാത്രമേ ഈ വിഷയത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളൂ. ഇനി എനിക്ക് പറയാനുള്ളത് ഹൈന്ദവ സഹോദരങ്ങളോടാണ്. ജസ്ന സലീമിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ട് മുൻകാലത്ത് നടന്ന സംഭവങ്ങളെക്കാൾ രൂക്ഷമായി ഇത്തവണ ഏറ്റവും കൂടുതൽ പ്രതികരിച്ചതും ആശാവഹമായ രീതിയിൽ പ്രതികരിച്ചതും ഹൈന്ദവ സഹോദരങ്ങളാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട ഹൈന്ദവ സഹോദരങ്ങളെ, നിങ്ങളെപ്പോലെ തന്നെ ഞങ്ങൾക്കും ഈ സ്ത്രീ ഒരു തലവേദനയായി മാറിയിരിക്കുകയാണ്.
ഹിന്ദുമത വിശ്വാസങ്ങളെ വ്രണപ്പെടുത്താൻ, ഗുരുവായൂരിൽ കലാപമുണ്ടാക്കാൻ ഒരു മുസ്ലിം താത്തയെ, ഒരു തീവ്രവാദി താത്തയെ ഗുരുവായൂരിലേക്ക് പറഞ്ഞു വിട്ടിരിക്കുന്നത് മുസ്ലിങ്ങളാണ്, മുസ്ലിം സംഘടനകളാണ്, സമുദായത്തിൻ്റെ നേതാക്കളാണ്, അല്ലെങ്കിൽ മഹല്ല് കമ്മിറ്റിക്കാരാണ് എന്ന രീതിയിൽ പലതരത്തിലുള്ള കിംവദന്തികളും പല ഭാഗത്തും പലരും പ്രചരിപ്പിക്കുന്നുണ്ട്. തീവ്ര ഹിന്ദുത്വവാദികൾ ഒരു പടി കൂടി കടന്ന് ഈ സംഭവത്തെ നാട്ടിലൊരു കലാപം ഉണ്ടാക്കാൻ, നമ്മൾ ഹൈന്ദവർക്കും മുസ്ലിങ്ങൾക്കുമിടയിൽ വിഭാഗ്യത ഉണ്ടാക്കാനുള്ള ഒരു ടൂളായി ഈ സംഭവത്തെ ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് ജസ്ന സലീം എന്ന ഈ സ്ത്രീ ഗുരുവായൂർ ക്ഷേത്രത്തിൽ വന്ന് നടത്തുന്ന അക്രമങ്ങളും അവിടെ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളിലും നിങ്ങളെപ്പോലെ തന്നെ ഞങ്ങളും അങ്ങേയറ്റം അസ്വസ്ഥരാണ്, അമർഷമുള്ളവരാണ്. അതുകൊണ്ട് നമ്മൾ രണ്ടു കൂട്ടർക്കും ഒരുപോലെ തലവേദനയായി മാറിയിരിക്കുന്ന ഈ സ്ത്രീയെ നിയമപരമായി ശിക്ഷിക്കാൻ ഇനി ഒരിക്കലും ഒരാളും ഇത്തരത്തിലുള്ള അഭ്യാസ പ്രകടനങ്ങളുമായി സമൂഹത്തിൽ ഭിന്നതയുണ്ടാക്കാൻ രംഗത്ത് വരാത്ത രീതിയിൽ മാതൃകാപരമായി അവരെ കൈകാര്യം ചെയ്യാൻ നിങ്ങളെടുക്കുന്ന ഏത് തീരുമാനത്തിനെയും ഏത് സമീപനത്തെയും ഞങ്ങൾ പരിപൂർണമായും പിന്തുണയ്ക്കും. കേരളത്തിൽ കൃഷ്ണഭക്തരോളം സ്വാധീനിക്കപ്പെടാനും കബളിപ്പിക്കാനും കഴിയുന്ന മറ്റൊരു വിഭാഗമില്ല എന്ന് മനസ്സിലാക്കി കരുക്കൾ നീക്കുന്ന ജസ്ന സലീമിനെ ഇനി എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നും പാഠം പഠിപ്പിക്കണമെന്നും നിങ്ങൾ തീരുമാനിക്കുക. നിങ്ങളുടെ ആ തീരുമാനത്തിനൊപ്പം ഞങ്ങളുണ്ടാവും. മുസ്ലിം സമുദായം പൂർണ്ണമായും നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും. ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ള അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തണം. മറ്റൊരു വിഷയമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.